നമസ്കാരം, ഔട്ട് ഓഫ് ഫോക്കസിലേക്ക് സ്വാഗതം. നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ തീരുമാനം വൈകിപ്പിക്കുന്നതിൽ ഗവർണർക്കെതിരെ കേരളം സുപ്രീം കോടതിയിൽ നൽകിയ ഹർജി പിൻവലിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിക്കുന്നു. എന്ന് വെച്ചാൽ അതിന് സംസ്ഥാന സർക്കാർ നൽകുന്ന വിശദീകരണം, നിലവിൽ ബില്ലുകളൊന്നും ഇല്ല, ഇനി തീരുമാനം വൈ വൈകിക്കൊണ്ടിരിക്കുന്ന ബില്ലുകളില്ല, അതുകൊണ്ട് ആ ഹർജി അപ്രസക്തമാണ്, അതുകൊണ്ട് അത് പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അനുമതി തേടി സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ് കേരളം. പക്ഷേ കേന്ദ്രം അതിനകത്ത് പറയുന്നതല്ല, അതൊരു സുപ്രധാന വിധിയാണ്, അതിനകത്ത് കേന്ദ്രത്തിന് ചില കാര്യങ്ങൾ ബോധിപ്പിക്കാനുണ്ട് എന്ന് കാട്ടി അതിനെതിരെ ഒരു സ്റ്റാൻഡ് എടുത്തിരിക്കുന്നു സോളിസിറ്റർ ജനറൽ. അപ്പോൾ കേരളം ഇങ്ങനെ ഗവർണർക്കെതിരായ ഒരു ഫൈറ്റ് അവസാനിപ്പിക്കുന്നു, രാജ്ഭവനെതിരെ ഇനി പഴയതുപോലെ ഉള്ള ഒരു ഏറ്റുമുട്ടലിന് പോകേണ്ടതില്ല എന്ന ഒരു രാഷ്ട്രീയമായ സ്റ്റാൻഡ് എടുക്കുകയാണോ അതോ സാങ്കേതികമായി ഇതിനെ കണ്ടാൽ മതിയോ എന്നതാണ് നമ്മൾ ആദ്യം സംസാരിക്കുന്നത്. നിഷാദ്, ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇത് സാങ്കേതികമായി കണ്ടാൽ മതിയോ, എന്തെങ്കിലും പ്രശ്നങ്ങൾ തോന്നിയോ കേരളത്തിൻ്റെ സ്റ്റാൻഡിൽ?
ഇത് ഇല്ല, സുപ്രീം കോടതിയിൽ കേരളം എടുക്കുന്ന നിലപാടിന് പിന്നിൽ രാഷ്ട്രീയമായ എന്തെങ്കിലും ഒത്തുതീർപ്പുകളുടെ അല്ലെങ്കിൽ രാഷ്ട്രീയമായ സമീപന മാറ്റത്തിൻ്റെയോ ഭാഗമായി എന്തെങ്കിലും ഉണ്ടെന്ന് എനിക്ക് പെട്ടെന്ന് തോന്നുന്നില്ല. കാരണം ഈ ഈ കേസുമായി ബന്ധപ്പെട്ട് തന്നെ നേരത്തെ സുപ്രീം കോടതിയിൽ തമിഴ്നാടിൻ്റെ കേസിൽ കോടതി പറഞ്ഞ വിധി നമുക്ക് ഓർമ്മയുണ്ട്. കോടതി ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ ബില്ലുകൾ നിയമമായി മാറിയത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ തമിഴ്നാടിൻ്റെ കേസിൽ കോടതി പറഞ്ഞ വിധി ഞങ്ങൾക്കും ബാധകമാണെങ്കിൽ ഞങ്ങളുടെ എല്ലാ ഹർജികളും പിൻവലിച്ച് ഞങ്ങൾ പോയിക്കോളാമെന്ന് കോടതി നേരത്തെ കോടതിയിൽ നേരത്തെ സംസ്ഥാനം അറിയിച്ചിട്ടുള്ളതാണ്. പക്ഷേ അതിൽ അങ്ങനെയല്ല, തമിഴ്നാടിൻ്റെ വ്യത്യസ്തമായ കേസാണെന്ന വാദമുഖമാണ് കേന്ദ്ര സർക്കാർ ഉയർത്തിയത്. ഇവിടെ ആവട്ടെ ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഇപ്പോൾ ഞങ്ങൾ കൊടുത്തിട്ടുള്ള ഒരു സംഗതിയും ക്യൂ കിടക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ കൊടുത്തിട്ടുള്ള ബില്ലുകൾ പാസ്സാക്കുന്നില്ല ഗവർണർ എന്നതിനെ ചൊല്ലി ഒരു ഹർജി ഇപ്പോൾ ആവശ്യമില്ല. അങ്ങനെ പ്രയർ ഞങ്ങൾക്ക് ഇപ്പോൾ ഇല്ല. അതുകൊണ്ട് ഞങ്ങൾ പിൻവലിക്കുന്നതാണ് കേരളത്തിൻ്റെ വാദം. അതേസമയം രാഷ്ട്രപതിക്ക് അയക്കാൻ എടുത്ത തീരുമാനവുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ ഹർജി അവിടെ കിടക്കുന്നുണ്ട്, അത് പിൻവലിക്കുന്നില്ല. അപ്പോൾ ഇത് എന്തെങ്കിലും രാഷ്ട്രീയമായ അഡ്ജസ്റ്റ്മെന്റ് ഭാഗമാണെങ്കിൽ കേരളം അത് പിൻവലിക്കാൻ തീരുമാനിക്കുമ്പോൾ കേന്ദ്ര സർക്കാർ എതിർക്കേണ്ട കാര്യമില്ലല്ലോ, പിൻവലിച്ച് പൊക്കോട്ടെ എന്നല്ല വിചാരിക്കേണ്ടത്. അപ്പോൾ അങ്ങനെയാണെന്ന് വിചാരിക്കാൻ നിവൃത്തിയില്ല. എനിക്ക് തോന്നുന്നത് ഈ തമിഴ്നാടിൻ്റെ കേസുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി പറഞ്ഞ വിധി കേന്ദ്ര സർക്കാരിന് വലിയ ഒലച്ചിലുണ്ടാക്കിയിട്ടുണ്ട്. കാരണം അവർക്ക് നിയന്ത്രണമില്ലാത്ത സ്ഥലങ്ങളിലെല്ലാം അവർ ഗവർണർമാരെ ഉപയോഗിച്ചുകൊണ്ടാണ് ഭരണം നടത്തിക്കൊണ്ടിരുന്നത്. അവിടെയെല്ലാം പല പല പ്രധാനപ്പെട്ട ബില്ലുകളും ഹോൾഡ് ചെയ്യുകയോ അത് നിയമമാകുന്ന തടയുകയോ ഒക്കെ ചെയ്തുകൊണ്ടേയിരുന്നു അവർ. അപ്പോൾ ആ പരിപാടി ഇനി വേണ്ട, ഗവർണർക്ക് പരിമിതമായ അധികാരം മാത്രമേ ഉള്ളൂ എന്ന് സുപ്രീം കോടതി വ്യക്തത വരുത്തുന്നു. അപ്പോൾ അത് ബി ജെ പിയെ സംബന്ധിച്ച് വലിയ വലിയ ഷോക്കിംഗ് ആണ്. അതുകൊണ്ടാണ് ഈ ജഗ്ദീപ് ധൻഖഡിനെ പോലെയുള്ള നേതാക്കൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട പല ബി ജെ പി നേതാക്കളും ഈ സുപ്രീം കോടതിക്കെതിരെ ഉറഞ്ഞുള്ളതിൻ്റെ കാരണം വഖഫ് നിയമമൊന്നുമല്ല, മറിച്ച് ഈ ഗവർണർ ഭരണത്തിന്റെ ഏർപ്പാട് വേണ്ട എന്ന് കോടതി പ്രഖ്യാപിച്ചാണ് അവർക്കുണ്ടാക്കിയ രോഷം. അപ്പോൾ അതിനെ എങ്ങനെ മറികടക്കാമെന്നുള്ള വലിയ ആലോചന നടക്കുമ്പോഴാണ് കേരളത്തിൻ്റെ ഒരു ഹർജി സമാനമായ സംഗതിയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. ആ ഹർജി ഡെവലപ്പ് ചെയ്ത് അതിനകത്ത് വാദമുഖങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് അതിന്മേൽ വലിയ സങ്കീർണത സൃഷ്ടിച്ച് അത് ഭരണഘടനാ ബെഞ്ചിലേക്ക് തട്ടിയിട്ടാൽ ഭരണഘടനാ ബെഞ്ചിലേക്ക് പോകാണല്ലോ. അതായത് നിലവിൽ സുപ്രീം കോടതി ഇതിനകത്തൊരു വിധി പറഞ്ഞിട്ടുണ്ട് തമിഴ്നാടിനെ മുൻനിർത്തിക്കൊണ്ട്. അതിൻ്റെ അപ്പലേറ്റ് എന്ന് പറഞ്ഞാൽ പിന്നെ ഭരണഘടനാ ബെഞ്ച് റെഫർ ചെയ്യണം, ബെഞ്ചിലേക്ക് പോകണം. ഭരണഘടനാ ബെഞ്ച് പരിശോധിച്ചില്ല, ഗവർണർക്ക് അക്കാര്യത്തിൽ സവിശേഷ അധികാരങ്ങളുണ്ടെന്ന് പ്രഖ്യാപിച്ചാൽ നേരത്തെയുള്ള തമിഴ്നാടിന് കിട്ടിയ ആനുകൂല്യം റദ്ദാവും. അപ്പോൾ ഭരണഘടനാ ബെഞ്ചിലേക്ക് കാര്യങ്ങൾ പോകുന്നതിന് കേരളത്തിൻ്റെ ഹർജി ഒരു ഉപാധിയാണ്. ആ ഉപാധിയെ പ്രയോജനപ്പെടുത്താൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നു എന്ന് കണ്ട ഘട്ടത്തിലാണ് കേരളമില്ല ഞങ്ങൾ ഹർജി പിൻവലിക്കുകയാണെന്ന് പ്രഖ്യാപിക്കുന്നത്. കേരളം എന്തായാലും ഇതിനകത്ത് തമിഴ്നാടിൻ്റെ കോസിനൊപ്പം പൂർണ്ണമായി നിൽക്കുകയും തമിഴ്നാടിന് അനുകൂലമായി വന്ന വിധി കേരളത്തിൻ്റെ താല്പര്യത്തിനൊപ്പമാണെന്ന് പരസ്യമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ കേന്ദ്ര സർക്കാരിന് തമിഴ്നാടിനെതിരായും അല്ലെങ്കിൽ ഈ പറയുന്ന ബി ജെ പി ഇതര സർക്കാരുകൾക്ക് ആശ്വാസം നൽകിയിട്ടുള്ളൊരു വിധി, ആ വിധിയെ അപകടപ്പെടുത്താനുള്ള ഒരു സാധ്യതയിലേക്ക് നമ്മുടെ ഹർജി നിദാനമാകാൻ പാടില്ല എന്ന് വിചാരിച്ച് പിൻവലിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഒപ്പം തന്നെ ടെക്നിക്കലി നോക്കിയാലും നമ്മുടെ പയർ ഇപ്പോൾ ഇല്ല. കാരണം നമുക്ക് ഏതെങ്കിലും തരത്തിൽ സംഗതികളുള്ള നമ്മൾ ഒരു ബില്ലുകൾ അംഗീകരിക്കാതെ ക്യൂ കിടക്കുന്നില്ല. അതിനപ്പുറം എന്തെങ്കിലും ഒരു രാഷ്ട്രീയ ധാരണയുടെ ഭാഗമായിട്ടാണെന്ന് തോന്നുന്നില്ല. പിന്നെ ഇപ്പോൾ ഗവർണറുമായിട്ട് നമുക്കങ്ങനെ ഫൈറ്റും ഇല്ല. നമ്മൾ ആർലേക്കറുമായിട്ട് നമ്മുടെ ഭരണകൂടത്തിന് നല്ല സൗഹാർദ്ദ അന്തരീക്ഷത്തിലാണ് പോകുന്നത്. നമ്മളെ എന്തെങ്കിലും ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ അല്ലെങ്കിൽ സർവകലാശാലകൾക്ക് ഇടപെടുക, രാഷ്ട്രീയമായി റോഡിലിറങ്ങി വന്ന് എല്ലാത്തിലും ബൈറ്റ് കൊടുക്കുക, എല്ലാ സംഗതികളിലും സർക്കാരിനെ വിമർശിക്കുക പോലുള്ള ഒരു ഓപ്പൺ ഫൈറ്റിലേക്കൊന്നും ആർലേക്കർ കടന്നിട്ടില്ല. അന്ന് മാത്രമല്ല അദ്ദേഹവുമായിട്ടുള്ള സ്നേഹവിരുന്നിൻ്റെ കാഴ്ചകളെല്ലാം നമ്മൾ കാണുകയും ചെയ്തതാണ്. ഗവർണർമാരെ വിളിച്ചു വരുത്തി സവിശേഷമായ വിരുന്ന് പദ്ധതി ഇരുന്ന് നമ്മൾ കണ്ടതാണ്. എങ്ങനെ നോക്കിയാലും സർക്കാരിനെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു നിയമയുദ്ധം തുടരേണ്ട സാഹചര്യം ഇല്ല. പക്ഷെ മറ്റേത് ഏതെങ്കിലും തരത്തിൽ കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയ നിലപാട് മാറ്റിയതിൻ്റെ ഭാഗമാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. അതിൻ്റെ പിന്നിലെ കാരണം ഇതാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അജിംസ്, രാജ്ഭവൻ ഇങ്ങോട്ട് ഒരു ഏറ്റുമുട്ടലൊന്നും ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോകേണ്ടതില്ല. പക്ഷേ ഈ കേരളത്തിൻ്റെ ഹർജിയിന്മേൽ കേന്ദ്രം എന്ത് സാധ്യതയാണ് കാണുന്നത്?
ഈ സുപ്രീം കോടതിയുടെ വിധികൾ എന്ന് പറഞ്ഞാൽ ലോ ഓഫ് the land ആണ്. ഇപ്പോൾ ഒരു ഒരു പർട്ടിക്കുലർ കേസിൽ സുപ്രീം കോടതി പുറപ്പെടുവിക്കുന്ന വിധി സമാനമായ കേസുകളിലും ആട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയുന്ന വിധികളാണ്. ഇപ്പോൾ തമിഴ്നാടിൻ്റെ പ്രയം എന്തായിരുന്നു? തമിഴ്നാട് ഞങ്ങളുടെ ബില്ല് ഗവർണർ അനാവശ്യമായി തടഞ്ഞു വയ്ക്കുന്നു, ഇത്ര കാലതാമസം വരുത്തുന്നു, അതുകൊണ്ട് ഞങ്ങളുടെ ബില്ലിൽ ബില്ലിങ്ങനെ എളുപ്പത്തിൽ ഭരണഘടനയിൽ പറയുന്ന പോലെ ആസ് സൂൺ ആസ് പോസിബിൾ അത് അസെൻഡ് ചെയ്യാനുള്ള മാർഗം ഉണ്ടാക്കി തരണം എന്നാണ് അവരുടെ പ്രയം. അപ്പോൾ സെയിം അതേ ആവശ്യവുമായിട്ട് കേരളവും സുപ്രീം കോടതിയെ സമീപിക്കുകയാണ്. രണ്ട് സംസ്ഥാനങ്ങൾ സമാന ആവശ്യമായിട്ട് സുപ്രീം കോടതിയെ സമീപിക്കുന്നു. തമിഴ്നാടിൻ്റെ കേസിലൊരു വിധി ഉണ്ടാകുന്നു. ആ വിധി യഥാർത്ഥത്തിൽ തമിഴ്നാടിനുള്ള വിധിയാണെങ്കിലും സമാന സ്വഭാവമുള്ള എല്ലാ കേസുകൾക്കും ബാധകമാണ്. അതൊരു ഭരണഘടനാ ബെഞ്ചല്ല പരിഷ്കരി പരിഗണിച്ചത് എന്നിരിക്കെ പോലും ആ ആസ് സൂൺ ആസ് പോസിബിൾ എന്ന് ഭരണഘടന എന്താണോ പറയുന്നത് അത് ആ പറയുന്നതിന് അനു അനു അതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഒരു റൂളിംഗ് നടത്തുകയാണ് സുപ്രീം കോടതി ചെയ്യുന്നത്. അപ്പോൾ ആ റൂളിംഗ് കേരളത്തിനും ബാധകമാകും. അപ്പോൾ ആ കേരളത്തിന് ബാധകമാകുകയാണെങ്കിൽ അതായിരിക്കും നല്ലത് എന്ന് കേരളം തീരുമാനിക്കുന്നത് എന്തുകൊണ്ടാണ്? അതിൻ്റെ ഒരു ലീഗൽ പോയിന്റ് വെച്ചിട്ടാണ്. അതിൻ്റെ കാരണം ഇത് വേറൊരു കേസായിട്ട് ഇനി അത് ഭരണഘടനാ ബെഞ്ചിൽ പോയി അത് പ്രൊലോങ്ഡായിട്ട് നീണ്ടു പോവുകയാണെങ്കിൽ അതിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നത് കേന്ദ്ര സർക്കാരിനാണ്. കേന്ദ്ര സർക്കാരിനുള്ള ഒന്നാമത്തെ ആനുകൂല്യം ആ ആദ്യം പുറപ്പെടുവിച്ച വിധി തമിഴ്നാട് സർക്കാരിന് മാത്രമായി പരിഗണിക്കേണ്ടി വരും. കാരണം കേരളത്തിൻ്റെ പ്രേ അവിടെ പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിലവിലുള്ള വിധി എന്താണ്? തമിഴ്നാട് മാത്രം എക്സ്ക്ലൂസീവായിട്ടുള്ള വിധിയായി വാദിക്കാൻ കഴിയും സുപ്രീം കോടതിയിൽ. അതേസമയം കേരളത്തിൽ നിന്ന് വിഡ്രോ ചെയ്താലുള്ള ഗുണം എന്താണ്? ഈ നിലവിലുള്ള ഈ വിധി വെച്ചിട്ട് തന്നെ കേരളം ഉൾപ്പെടെ ഇനി വേറെ ഏതെങ്കിലും സംസ്ഥാനങ്ങൾക്ക് വന്നാൽ പോലും ഈ വിധി ബാധകമാക്കാൻ കഴിയും. ഇതാണ് ഇതിൻ്റെ ഒരു ആനുകൂല്യം. അപ്പോൾ ഈ വാദം കെ കെ വേണുഗോപാൽ, കേരളത്തിൻ്റെ അഭിഭാഷകൻ കെ കെ വേണുഗോപാലും, കെ കെ വേണുഗോപാൽ എന്ന് പറഞ്ഞാൽ ഇന്ന് ഇന്ത്യയിലെ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും മികച്ച അഭിഭാഷകനാണ്. ഭൂട്ടാൻ പോലുള്ള രാജ്യങ്ങൾക്ക് ഭരണഘടന എഴുതി തയ്യാറാക്കി കൊടുത്ത ആളാണ്. അത്രമാത്രം ഭരണഘടനയിൽ ആഴത്തിൽ അറിവുള്ള മനുഷ്യനാണ്. അദ്ദേഹമാണ് ഹാജരായത്. അദ്ദേഹം ഹാജരായത് ഞങ്ങൾ പിൻവലിക്കുകയാണെന്ന് പറഞ്ഞ ഉടൻ തന്നെ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത പറഞ്ഞു, അതൊന്നും പറ്റില്ല, ഇത് വേറെ കേസാണ്, ഇത് വേറെ കേസാണ്, ഈ വേറെ വേറെ കേസാണ് എന്ന് പറയുന്നതാണ് കേന്ദ്രത്തിൻ്റെ തന്ത്രം അവിടെ. കാരണം അത് തമിഴ്നാടിന് എക്സ്ക്ലൂസീവായിട്ടൊരു വിധിയാണെന്നും അത് കേരളത്തിന് ബാധകമല്ല എന്ന് വരുത്തുക. മറ്റേതെങ്കിലും സംസ്ഥാനങ്ങൾ നാളെ ഇനി ഇതേ ആവശ്യമായി സുപ്രീം കോടതിയെ സമീപിച്ചാൽ അത് എക്സ്ക്ലൂസീവ് വിധിയാണ്, ഇതെല്ലാം വേറെ വേറെ കേസാണ് എന്ന് സ്ഥാപിക്കുക എന്നുള്ളതായിരുന്നു കേന്ദ്രത്തിൻ്റെ തന്ത്രം. ആ തന്ത്രം ഇതിപ്പോൾ പറഞ്ഞു, അങ്ങനെ ഒരു വാദം പറഞ്ഞു, എസ് ജി തുഷാർ മേത്ത അതിനെ എതിർത്തു. എങ്കിൽ പോലും കൺക്ലൂസീവായിട്ട് പിന്നെ എന്താ സംഭവിക്കാൻ പോകണമെന്ന് നമുക്കറിയില്ല. പതിമൂന്നാം തീയതിയിലേക്ക് കേസ് മാറ്റിയിട്ടുണ്ട്. പതിമൂന്നാം തീയതി കേസ് മാറ്റുമ്പോൾ കേരളം അതേ പൊസിഷനിൽ തന്നെ നിൽക്കുമോ? അതേ പൊസിഷൻ ഞങ്ങൾ പിൻവലിക്കുകയാണെന്ന പൊസിഷനിൽ നിൽക്കുമോ? ആ പിൻവലിക്കാൻ അനുവദിക്കുമോ? ഇങ്ങനെയുള്ള കാര്യങ്ങൾ പതിമൂന്നാം തീയതിയാണ് പരിഗണിക്കുക. പക്ഷേ കേരളം അങ്ങനെ ഒരു പൊസിഷൻ എടുത്തിട്ടുണ്ട് എന്നുള്ളത് വളരെ നിർണായകമാണ്. രണ്ടാമത്തെ കാര്യം, അതിനൊരു രാഷ്ട്രീയ നിറം നൽകേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിലുള്ള പോര് നമ്മൾ കണ്ടതാണ്. ആ പോര് പൊടുന്നനെ അവസാനിക്കുന്നു പുതിയ ഗവർണർ വരുമ്പോൾ. പൊടുന്നനെ അവസാനിക്കുന്നതിന് പിന്നിൽ അതിനെ നയതന്ത്രജ്ഞത എന്ന് വിളിക്കണമോ, അതല്ല ഒരു രാഷ്ട്രീയ തന്ത്രം എന്ന് വിളിക്കണമോ, എങ്ങനെ വേണമെങ്കിലും അതിനെ വിശേഷിപ്പിക്കാം. ഇനി അതല്ല, എന്താണ് സംസ്ഥാന സർക്കാരും ഗവർണർമാരെ നിയോഗിക്കുന്ന ബി ജെ പിയും തമ്മിലുള്ള അന്തർധാരയാണോ, അങ്ങനെ പലതും സംശയിക്കാം. പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾക്ക് പഴുതുള്ളതാണ്. പക്ഷേ ഈ വിഷയത്തിൽ, ഈ പർട്ടിക്കുലർ വിഷയത്തിൽ സുപ്രീം കോടതിയിലുണ്ടായ ഈ സംഭവത്തിൽ അതിനങ്ങനെ ഒരു പൊളിറ്റിക്കൽ നിറം കൊടുക്കുന്നതിനേക്കാൾ അതിനൊരു ലീഗൽ ഫൈറ്റായിട്ട് കാണുന്നതാണ് നല്ലത്. അതൊരു മികച്ച തന്ത്രമാണ്. പക്ഷെ ഇത് ഇതെല്ലാം ഉൾപ്പെടെ ഇത് ഇതെല്ലാം ഉള്ളപ്പോൾ തന്നെ ഇങ്ങനെ വ്യാഖ്യാനങ്ങൾക്ക് ഇട നൽകുന്ന വിധം സംസ്ഥാന സർക്കാരുകൾ നിസ്സഹായരായി പോകുന്ന ഫെഡറലിസത്തിൻ്റെ ഒരു ദുരന്ത കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നോക്കുക, അപ്പോൾ ഇതിപ്പോൾ സി പി എം ഭരിക്കുന്ന സംസ്ഥാനമാണ്. നാളെ കോൺഗ്രസ് ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് സമാനമായ അവസ്ഥ ഉണ്ടാവുകയാണെന്ന് കരുതുക. അവിടുത്തെ ഗവർണറും കോൺഗ്രസിൻ്റെ ഭരണകൂടവും തമ്മിൽ ഒരു ഒരു ഏറ്റുമുട്ടൽ ഉണ്ടാവുകയാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ ചെയ്തതുപോലെ, ആർ എൻ രവി ചെയ്തതുപോലെ ഒരു ഏറ്റുമുട്ടൽ ഉണ്ടാവുകയാണ്. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ എത്രമാത്രം പൊരുതി നിൽക്കാൻ കഴിയും അവർക്ക്? അവരെത്രമാത്രം ലീഗൽ ഫൈറ്റ് ചെയ്യും? അപ്പോൾ കുറേ ശ്വാസം മുട്ടിക്കുന്ന അവസ്ഥയിൽ ചിലപ്പോൾ ഒരു നയതന്ത്രത്തിൻ്റെ നിലപാട് സ്വീകരിച്ചേക്കാം സംസ്ഥാനങ്ങൾ. നമ്മൾ ഡൽഹിയിൽ കണ്ടതുപോലെ പ്രഭാത ഭക്ഷണത്തിൽ പുട്ടും കടലയും കഴിച്ച് പ്രഭാത ഭക്ഷണം കഴിച്ച് ഗവർണറുടെ മധ്യസ്ഥതയിൽ കേന്ദ്രമന്ത്രിമാരായിട്ട് ചർച്ച നടത്തേണ്ടി വന്നേക്കാം. അപ്പോൾ ഇതിനെ നമ്മൾ പൂർണ്ണമായൊരു പൊളിറ്റിക്കൽ നറേറ്റീവ് കൊടുക്കുന്നതിനപ്പുറം ഈ ഇന്നത്തെ ഈ ഭരണകൂടത്തിന് കീഴിൽ, മോദി ഭരണകൂടത്തിന് കീഴിൽ സംസ്ഥാനങ്ങൾ നേരിടുന്ന ഒരു നിസ്സഹായാവസ്ഥയുണ്ട്. ആ നിസ്സഹായാവസ്ഥയുടെ ഫലമാണ് എന്തുണ്ടാവുന്നത്? നമുക്കൊരു പ്രത്യേക പ്രതിനിധി ഡൽഹിയിൽ ഉണ്ടാവേണ്ടി വരുന്നത്. കെ വി തോമസിനെ പോലെയോ എ സമദിനെ പോലെയോ ഒരു പ്രതിനിധി. അതർവൈസ് അതർവൈസ് ഒരു സംസ്ഥാനത്തിന് കേന്ദ്രവുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ എന്തിനാണ് അങ്ങനെ ഒരു ഉദ്യോഗസ്ഥൻ എന്ന് നമുക്ക് ആലോചിച്ചുകൂടെ? അപ്പോൾ ഒരു രാജ്യം മറ്റൊരു രാജ്യവുമായി സംസാരിക്കാൻ ഡിപ്ലോമാറ്റുകളെ നിയോഗിക്കുന്ന പോലെ ഒരു സംസ്ഥാനം കേന്ദ്രവുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഒരു ഡിപ്ലോമാറ്റിക് ചുമതലയുള്ളത്. കുറച്ചുനാൾ ഡിപ്ലോമാറ്റായ വേണു രാജാമണി ഈ പൊസിഷനിലിരുന്നാണ്.
അപ്പോൾ ഡിപ്ലോമാറ്റുകളെ നിയന്ത്രിക്കേണ്ടി വരുന്ന അല്ല നിയോഗിക്കേണ്ടി വരുന്ന അവസ്ഥ, ഒരു വിദേശ രാജ്യത്തോട് ഒരു അന്യ രാജ്യത്തോട് ഒരു ഒരു രാജ്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നയതന്ത്ര വിദഗ്ധരെ ചുമതലപ്പെടുത്തുന്ന പോലെ ഒരു സംസ്ഥാനം അവർ അവർ കൂടി ഉൾപ്പെട്ട ഒരു രാജ്യത്തിൻ്റെ യൂണിയൻ ഗവൺമെൻറ്റിനോട് സംസാരിക്കാൻ ഡിപ്ലോമാറ്റുകളെ ഏർപ്പെടുത്തേണ്ടി വരുന്ന അവസ്ഥ പരിതാപകരമാണ്. അത് നമ്മുടെ രാജ്യത്തിൻ്റെ ഫെഡറലിസത്തിൻ്റെ ഒരു തകർച്ചയാണ് കാണിക്കുന്നത്. അതർവൈസ് ഇപ്പോൾ ഇപ്പോൾ C P M B J P ബാന്ധവം എന്നൊക്കെ യു ഡി എഫ് ആരോപിക്കുന്ന കാര്യങ്ങളെ ഈ കാര്യത്തിലേക്ക് ഇംപ്ലിക്കേറ്റ് ചെയ്യാൻ കഴിയില്ല എന്നേ പറയാനുള്ളൂ.